ഹലോ, നൈറ്റിക്കും കുർത്തിക്കും എല്ലാം ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള പട്ട ഡിസൈനായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നെക്കിന് ഇതുപോലത്തെ പട്ട ഡിസൈൻ അല്ലെങ്കിൽ ടൈപ്പടി ഡിസൈൻ എന്നൊക്കെ പറയും. ഇതേപോലെ ഫ്രണ്ട് ഓപ്പൺ ചെയ്യുന്ന രീതിയിലുള്ള അടിപൊളിയായിട്ടുള്ള ടൈപ്പടി ഡിസൈനായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് ചുരിദാറിനും കുർത്തീസിനൊക്കെ ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്ത് നോക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനാവശ്യം നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് പീസാണ്. നമ്മളിവിടെ ഒരു വേസ്റ്റ് പീസിനകത്താണ് നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അളവ് പ്രകാരം നിങ്ങൾ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കറക്റ്റ് സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ നമ്മുടെ തുണി മടക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു തുണിക്കകത്താണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മെയിൻ പീസിനകത്ത് ചെയ്യുക. അപ്പോൾ നമ്മളുടെ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തുണിയുടെ ഷേപ്പ് നിങ്ങൾ നോക്കണ്ട, നമ്മളെ വേസ്റ്റ് തുണിയാണ് കേട്ടോ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു പട്ട വെക്കാനുള്ള ഭാഗം ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് കറക്റ്റ് സെൻറ്റർ ആക്കിയിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, നെക്ക് സെൻറ്റർ ചെയ്ത് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലെ മെഷർമെൻ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഇതിൻ്റെ ടൈപ്പടിയുടെ നീളം വേണ്ടത് അതിനനുസരിച്ച് വേണം നിങ്ങൾ മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 7 ഇഞ്ച് അല്ലെങ്കിൽ 7 ഇഞ്ചൊക്കെ സാധാരണ നമ്മൾ കൊടുക്കാറുള്ളത്. 8 ഇഞ്ചൊക്കെ വേണമെങ്കിൽ 8 ഇഞ്ച് കൊടുക്കാം. അപ്പം നമ്മളോടൊരു 7 ഇഞ്ചാണ് നമ്മൾ ഈ ഒരു പട്ട കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ 7 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ 7 ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ അത് കൂടാണ്ട് നമുക്ക് ആവശ്യം ഒരു 3 ഇഞ്ച് വീതിയും അതേപോലെ തന്നെ ഇതിൻ്റെ നീളം എത്ര വേണമെന്ന് വെച്ചാൽ നമ്മുടെ എത്രയാണോ നമ്മുടെ ടൈപ്പടിയുടെ ലെങ്ത് എടുത്തത് അതിനേക്കാൾ രണ്ടിരട്ടിൽ കൂടുതൽ വേണം. ഓക്കെ, രണ്ടായിട്ട് മടക്കിയാൽ അതിനേക്കാൾ കൂടുതൽ വരുന്ന രീതിയിൽ. അപ്പോൾ എത്രയാണോ നമ്മുടെ ലെങ്ത് വരുന്നത് അതിൻ്റെ ഡബിളിൻ്റെ കുറച്ച് കൂടുതൽ, അത്രയും ലെങ്ത്താണ് നമുക്ക് വേണ്ടത്. അതേപോലെ 3 ഇഞ്ചാണ് വീതി വരുന്നത് കേട്ടോ. നമുക്ക് നിർത്തി നോക്കുമ്പോൾ മനസ്സിലാവും, നമ്മൾ രണ്ടായിട്ട് മടക്കി കഴിഞ്ഞാൽ ഇതിനേക്കാൾ കുറച്ച് ലെങ്ത്ത് കൂടുതലായിട്ട് ഇതേപോലെ നിൽക്കണം. ആ ഒരു രീതിയിൽ വേണം നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാനുള്ള തുണി എടുക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾക്ക് സെയിം കളർ എടുക്കാം, അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സ് ചൂസ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് രണ്ട് സൈഡും ഒന്ന് മടക്കി ഒന്ന് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാണ് നമ്മുടെ തുണി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിത് സെൻറ്റർ കറക്റ്റ് ഇതേപോലെ മടക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് എത്രയാണോ പട്ടയുടെ വീതി വേണ്ടത് അതിനനുസരിച്ച് നമുക്കിവിടെ മടക്കിയിട്ടാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം തന്നെ നമുക്കിതിന് സൈഡൊക്കെ ഒന്ന് ആദ്യം തന്നെ മടക്കി അയൺ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ തുണി നല്ല പോലെ ഒന്ന് അയൺ ചെയ്ത് നിവർത്തിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആദ്യം ഈ ഒരു സൈഡ് ഭാഗം കുറച്ച് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മടക്കി അയൺ ചെയ്ത് കൊടുക്കുക കണ്ടോ. നമുക്ക് ഇപ്പോഴാണ് നമുക്ക് ആ പട്ടയ്ക്ക് എത്ര വീതി വേണോ അതിനനുസരിച്ചാണ് നമ്മൾ ഇനി മടക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് പട്ടയ്ക്ക് വീതി കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയാണ് നമ്മൾ വീതി കൂട്ടുന്നത് കേട്ടോ. ഇതേ നമ്മൾ ഇതേപോലെ ആദ്യം സൈഡ് ഭാഗം ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് അയൺ ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടായിട്ട് മടക്കിയിട്ട് എത്രയാണോ വീതി വേണ്ടത് അതിനനുസരിച്ച് വേണം നമ്മൾ സൈഡ് മടക്കിയിട്ട് ഇതുപോലെ അയൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, വേണ്ടോ, ഇതേപോലെ രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങളുടെ കുർത്തിക്കും ചുരിദാറിനൊക്കെ നമുക്ക് വെക്കാൻ വേണ്ടി പറ്റണ്ടോ. ഇത് രണ്ടായിട്ട് മടക്കുമ്പോൾ നമുക്ക് ഇത്ര വീതിയാണ് നമ്മുടെ പട്ടക്ക് വരിക. ഓക്കെ, നിങ്ങൾക്ക് പട്ടക്ക് വീതി കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു മടക്കി അയൺ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഭാഗം മാത്രം ഒന്ന് മടക്കിയിട്ട് അയൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് രണ്ടായിട്ട് മടക്കിയ വീതി കിട്ടുക അത്ര വീതിയാണ് നിങ്ങൾക്ക് പട്ടക്ക് വീതി വരിക കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതേ ഇതേപോലെ തന്നെ രണ്ട് സൈഡും ഉണ്ടോ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ളായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കാം. ഓക്കെ, ഇത് ഇതുപോലെ നമ്മൾ രണ്ട് സൈഡും മടക്കി അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചുരിദാറിനായിക്കോട്ടെ കുർത്തീസിനും നൈറ്റിലും ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതുകൊണ്ടാണ് കുറേ സമയം തോന്നുന്നത്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ രണ്ടായിട്ട് മടക്കി അയൺ ചെയ്ത ശേഷം ഇത് സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക കണ്ടോ. നമ്മൾ ആദ്യം രണ്ട് സൈഡും ചെറിയൊരു മടക്ക് മടക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പട്ടയുടെ വീതി വരിക. അപ്പോൾ മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് പട്ടയുടെ വീതി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സൈഡ് മടക്കുന്ന സമയത്ത് കുറച്ചൊന്ന് മടക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇങ്ങനെ രണ്ടായിട്ട് മടക്കുമ്പോൾ ഇത്രയും വീതിയാണ് നമ്മുടെ പട്ടയ്ക്ക് വരിക. ഈ ഡിസൈൻ നമുക്ക് ഇത്ര വീതിയാണ് വരിക കണ്ടോ. രണ്ടായിട്ട് മടക്കിയിട്ട് ഫുൾ ഭാഗം വരെ താഴോട്ട് വരെ നമ്മളിതുപോലെ കറക്റ്റായിട്ട് മടക്കിയിട്ട് അയൺ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് തുണിക്ക് സെയിം കളർ എടുക്കാം, അല്ലെങ്കിൽ വേറെ കളർ എടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. നമുക്കിതിനി എങ്ങനെയാണ് സെറ്റ് ചെയ്ത് നോക്കാം. അപ്പം നമ്മളിവിടെ ഓൾറെഡി നമ്മൾ ഇറക്കം നമ്മൾ 7 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് ഇതുപോലെ വെച്ചിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ നിന്നൊരു 1/4 ഇഞ്ച് താഴോട്ടേക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കണ്ടോ. നമ്മൾ 7 ഇഞ്ച് കൂടാണ്ട് ഒരു 1/4 ഇഞ്ച് കൂടെ നമ്മൾ അധികം മെഷർമെൻ്റ് എടുത്ത് നമ്മൾ താഴോട്ടേക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഭാഗം ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കണം. കാരണം നമുക്ക് അവിടെയാണ് നമുക്ക് ഈ ഒരു പട്ട ഡിസൈൻ ചെയ്യാനുള്ളത്. നമ്മൾ ഫ്രണ്ട് ഓപ്പൺ ചെയ്യുന്ന രീതിയിലുള്ള പട്ടയാണ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം കട്ട് ചെയ്യുമ്പോൾ നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് ഈ ഒരു 7 ഇഞ്ച് വരെ നമുക്കിതുപോലെ ഓപ്പൺ ചെയ്തെടുക്കാം. ഓക്കെ, അതിനുശേഷം താഴോട്ടേക്ക് നമ്മൾ കട്ട് ചെയ്യരുത്, ഇവിടെ വരെ മാത്രം ചെയ്തെടുക്കുക. ഇനി അതിനുശേഷം എന്ത് ചെയ്യുക, ഇവിടുന്ന് ചെറിയൊരു വി കട്ട് പോലെ നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഇവിടുന്ന് ഒരു 1/4 ഇഞ്ച് ചെരിച്ചിട്ട് വേണം നമുക്ക് ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ജസ്റ്റ് ഒന്ന് വരച്ച് കാണിച്ചിട്ട് അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആവും. നമ്മൾ കണ്ടോ ഇവിടെ വരെയാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ താഴോട്ടേക്ക് ഒരു 1/4 ഇഞ്ച് മാറിയിട്ട് നമ്മൾ ഇതുപോലൊരു മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് എന്ത് ചെയ്യുക, കുറച്ചൊന്ന് ചെരിച്ചിട്ട് ഒരു 1/4 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്കൊരു ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് ചെരിച്ചിട്ട് ഒരു വി കട്ട് ചെയ്യുന്ന പോലെ ചോക്ക് മൊത്തം സ്പ്രെഡായിട്ടുണ്ട്. അപ്പോൾ ഇതേ കണ്ടോ, ഇതേപോലെ ചെരിച്ചിട്ടാണ് നമുക്കിനി അടുത്ത കട്ടും ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ ഒന്ന് ക്രോസ് ആയിട്ട് ഒരു 1/4 ഇഞ്ച് മാറിയിട്ട് ഇതേപോലെ 1/4 ഇഞ്ച് ലെങ്ത്തിൽ ഇങ്ങോട്ടേക്ക് ചെരിച്ചിട്ടുണ്ടോ ഇതേപോലെ ഒരു കട്ടിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ മനസ്സിലായോ? നമുക്ക് നിവർത്തി നോക്കിയാൽ മനസ്സിലാവും. നിവർത്തി സമയം നമുക്ക് ഇതുപോലെ ഒരു എമ്മോ ഡബ്ല്യു ഒക്കെ ആ ഒരു ഷേപ്പിലേക്കാണ് വരിക. കണ്ടോ, ഇതുപോലത്തെ ഒരു ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ക്ലിയർ ആയല്ലോ. അപ്പോൾ ഇതുപോലെ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിനകത്ത് എങ്ങനെയാണ് നമുക്ക് ആ ഒരു പട്ട വെച്ച് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ ഈ രണ്ട് ഭാഗം രണ്ട് സൈഡിലേക്ക് ഇതേപോലെ സ്ട്രെയിറ്റ് ലൈൻ വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഒന്ന് ഫോൾഡ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലത്തെ ഒരു ട്രയാങ്കിൾ ഷേപ്പിലേക്ക് ഫോൾഡ് ചെയ്ത് അഡ്ജസ്റ്റ് ആക്കുന്ന സമയത്ത് നമുക്ക് ഈ രണ്ട് ഭാഗം ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കണ്ടോ.
കറക്റ്റ് സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കണം ടോപ്പ് ഭാഗം വരേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അധികമുള്ള ഭാഗമൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ട്രയാങ്കിളിനകത്ത് ഫോൾഡ് ചെയ്ത് ഉള്ളിലേക്ക് വെച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ടോപ്പ് ഭാഗം മാത്രം സ്ട്രെയിറ്റ് ആയിട്ടാണ് കിട്ടുന്നത്. അതായത് നമുക്ക് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് സ്കെയിൽ വെച്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ. സ്കെയിൽ വെച്ച് നമ്മൾ ഇതുപോലെ കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ഈ ഒരു പോയിന്റ് ഉണ്ട്, നമ്മുടെ ആ ഒരു എം അല്ലെ ഡബ്ല്യു ഷേപ്പിൻ്റെ രണ്ട് കോൺ വശം കണ്ടില്ലേ, ആ ഒരു കോൺ വശം കറക്റ്റ് കിട്ടുന്ന രീതിയിൽ ഇതേപോലൊരു ലൈൻ നമ്മൾ വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ലൈൻ വരക്കണമെന്നില്ല, നിങ്ങൾ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ലൈൻ വരക്കുന്നത്. അപ്പോൾ കറക്റ്റ് ആ ഒരു ലൈൻ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കറക്റ്റ് ആ ഒരു കോണുണ്ടോ, രണ്ട് കോണും കറക്റ്റ് ആ ഒരു ലൈനിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ ഈ ഒരു ലൈൻ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ലൈൻ നിങ്ങൾ ക്ലിയർ ആവാൻ വേണ്ടി വരച്ചതാണ്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പട്ട എടുക്കുക. ഇനി പട്ടയുടെ എൻഡ് വശം കണ്ടോ, നമ്മൾ രണ്ടായിട്ട് മടക്കിയതിൻ്റെ ഉള്ളിലേക്ക് ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമ്മൾ കറക്റ്റ് ആ ഒരു എൻഡ് വശം നമ്മുടെ ലൈനിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മളെ ആ ഒരു രണ്ട് വി കട്ട് വരുന്നുണ്ടല്ലോ, സെൻട്രൽ ഭാഗത്ത് രണ്ട് വി കട്ടിൻ്റെ എൻഡിലൂടെ കറക്റ്റായിട്ട് ഈ ഒരു ഭാഗം കറക്റ്റ് ആ ഒരു എൻഡിലൂടെ തന്നെ നമ്മുടെ സ്റ്റിച്ച് പോകണം. എന്നാലേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. കറക്റ്റ് ആ ഒരു ഭാഗം അവിടെ നിന്ന് കയറി പോകരുത്, കറക്റ്റ് അതേ ലൈനിലൂടെ തന്നെ കറക്റ്റ് കിട്ടണം. അത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നമുക്ക് അവിടെ ഒരു ലൈൻ വരച്ച് കാണിച്ചത്. അപ്പോൾ നമുക്ക് ഇതേപോലെ കയറി പോകാത്ത രീതിയിൽ നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ടുണ്ടോ ഇതേപോലെ നമ്മൾ വെച്ചിരിക്കുന്നത്. നമ്മുടെ ആ ഇതിനകത്തോട്ട് നമ്മൾ ഇതേപോലെ വെച്ചിട്ട് നമ്മളെ പട്ട രണ്ട് ഭാഗം ഇത് ഒരുപോലെ വെച്ച് നമ്മൾ അയൺ ചെയ്തെടുത്തതുകൊണ്ട് അടിയിലും മുകളിലും ഒരേ ലൈനിലായിരിക്കും വരിക. അത് കറക്റ്റ് ചെയ്ത് നമ്മൾ വരച്ച ലൈനിൻ്റെ മുകളിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക. കയറി പോകാൻ പാടില്ല. കറക്റ്റ് ആ ഒരു ലൈൻ എങ്ങനെയാണോ വരച്ചത് അതേപോലെ തന്നെ വരക്കണം. എന്നാലേ നമുക്ക് ആ സെൻറ്റർ ഭാഗത്ത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇവിടുന്ന് നമ്മൾ stitching സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു എൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് വന്നു. സ്റ്റാർട്ട് ചെയ്ത് വരുന്ന നമ്മൾ സെൻറ്ററിലേക്ക് എത്തുന്ന സമയത്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് കണ്ടോ, ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ കണ്ടോ ഇത്രയും ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ എത്തുമ്പോൾ എന്ത് ചെയ്യുക, കറക്റ്റ് ആ ഒരു വി കട്ട് ചെയ്ത് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, രണ്ട് വി കട്ടിൻ്റെ ഭാഗം കാണുന്നില്ലേ, ആ ഒരു കറക്റ്റ് ആ ഒരു കട്ടിങ്ങിൻ്റെ എൻഡിലൂടെ തന്നെ കറക്റ്റായിട്ട് പോകണം. അപ്പോൾ കണ്ടോ ഇവിടുന്ന് കറക്റ്റ് ഇതേ ലൈനിലൂടെ പോകുന്ന രീതി തന്നെ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിലൂടെ തന്നെ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് പട്ടയുടെ വീതിയൊക്കെ നമ്മൾ ഫസ്റ്റ് മടക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. എന്നാലേ നമുക്ക് ആ ഒരു പട്ടേൻ്റെ വീതി കൂട്ടിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് അടി വരെ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നമ്മൾ പട്ട സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിത് എങ്ങനെയാണ് ഫോൾഡ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നേരത്തെ ആദ്യത്തെ പൊസിഷനിലേക്ക് ഇതേപോലെ കൊണ്ടുവരിക കണ്ടോ. അപ്പോൾ ഒന്ന് മുകളിലേക്ക് ഒന്ന് താഴെയായിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു ഷേപ്പിലേക്ക് വരും കണ്ടോ. ഇതേപോലെ ഷേപ്പിലേക്കാണ് നമ്മുടെ നെക്ക് വരിക. നമുക്ക് ഈ ഒരു എക്സ്ട്രാ എന്ന ഭാഗം കട്ട് ചെയ്ത് കൊടുക്കണം. അതേപോലെ നമുക്ക് താഴെ ഭാഗം നോക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്താൽ കറക്റ്റായിട്ട് നമുക്കൊരു ടൈയുടെ ഷേപ്പിലേക്ക് ഒരു വി ഷേപ്പ് അടിയിലേക്ക് കണ്ടോ ഇതേപോലെ ഒരു കോർണറായിട്ട് നമുക്ക് കിട്ടും.
വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ്. പക്ഷെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും തോന്നുന്നത്. നിങ്ങൾ ചെയ്ത എക്സ്പീരിയൻസ് ആണ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു ഡിസൈൻ കൂടെയാണ്. അപ്പോൾ ഈ രണ്ട് എൻഡും കറക്റ്റ് ചെയ്യുന്നത് ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. കണ്ടോ, കറക്റ്റ് രണ്ട് എൻഡും ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ഒന്ന് അടിഭാഗം ഒന്ന് കോർണറാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിനി സ്റ്റിച്ച് ചെയ്യുന്നത് സ്റ്റിച്ച് സമയത്ത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ ഹൈറ്റ് വേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഉണ്ടോ, അപ്പോൾ ഇത്രയും ഭാഗം നമുക്ക് ഓപ്പൺ ആക്കി എടുക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് എത്ര വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ചുകൂടെ ഒന്ന് മുകളിലേക്കായിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഓപ്പൺ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ മാറ്റി കൊടുത്താൽ അതിനനുസരിച്ച് നമുക്ക് അത്രയും ഭാഗം ഓപ്പൺ ആക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതും കൂടെ വേണ്ട നമ്മളെ വർക്ക് ഫിനിഷ് ആകുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതും കൂടെ സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ കണ്ടോ നേരെ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് ആ ഒരു എൻഡ് ലൈനും രണ്ടിൻ്റെ എൻഡ് ഒരുമിച്ച് വരുന്ന രീതിയിൽ വെക്കണം. രണ്ടിൻ്റെ നെക്ക് കറക്റ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ അടിഭാഗം കറക്റ്റായിട്ട് ഈ ഒരു ഷേപ്പിലേക്ക് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇനിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഈ രണ്ട് ലൈനും ഒരേ ലൈനിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് എത്രയാണോ ഓപ്പൺ വേണ്ടത് അതിനനുസരിച്ച് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് കണ്ടോ ഇവിടെ വെച്ച് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത്രയും ഭാഗം ഓപ്പൺ ആയിട്ട് കിട്ടും. ഇനി നിങ്ങൾക്ക് എത്ര വേണ്ടാന്നുണ്ടെങ്കിൽ കണ്ടോ ഇവിടെ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് താഴെ മതി എന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇത്രയും ഭാഗം ഓപ്പൺ ആയിട്ട് കിട്ടും. ഇനി നിങ്ങൾക്ക് കുറച്ച് മതി എന്നുണ്ടെങ്കിൽ ഇവിടെ സെൻറ്ററിൽ ഓപ്പൺ ചെയ്താൽ കണ്ടോ ഇത്ര ഓപ്പൺ ആയിട്ട് കിട്ടും. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്രയും വെച്ച് നിങ്ങൾക്ക് ഓപ്പൺ ആക്കി എടുക്കാം. നമ്മളെ ടൈപ്പടിയിൽ ലെങ്ത് എത്ര വേണമെങ്കിലും കൊടുക്കാം. എന്നിട്ട് ഓപ്പൺ ചെയ്യുന്ന ഭാഗം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ അടിവശത്ത് ആ ഒരു വി കട്ടിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ആ ഒരു വി ഷേപ്പിലുള്ള ഭാഗമൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഏകദേശം നമുക്ക് ഈ ഒരു ഭാഗത്താണ് നമ്മൾ സ്റ്റിച്ച് ലോക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് വരിക, നേരെ ഇങ്ങോട്ടേക്ക് വരിക. ഇനി അവിടെ നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു വി കോർണർ ഉണ്ടല്ലോ, ആ ഒരു കോർണറുടെ ഭാഗം കറക്റ്റായിട്ട് ഔട്ടർ കൂടെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു കോർണർ എത്തി. ഇനി അവിടെ തിരിച്ച് നേരെ മുകളിലോട്ട് രണ്ടാമത്തെ സൈഡിലേക്ക് വീട് രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി എത്രയാണോ നിങ്ങൾക്ക് ഓപ്പൺ വേണ്ടത് അതിനനുസരിച്ച് മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത്രയും ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നേരെ ക്രോസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇത്രയും ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ലോക്ക് ചെയ്തു. ഇനി നമുക്ക് നേരെ ക്രോസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ അത്രയും ഭാഗത്ത് നമുക്ക് ക്ലോസ്ഡ് ആയിരിക്കും, ബാക്കി ഫ്രണ്ട് ഭാഗം നമുക്ക് ഓപ്പൺ ആയിരിക്കും. ഓക്കെ, ആ ഒരു ഓപ്പൺ ചെയ്ത ഭാഗത്ത് നിങ്ങൾക്ക് ഹുക്ക് വെച്ചിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് യൂസ് ചെയ്യുന്നെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഹുക്ക് വെച്ചിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് മാത്രം ഓപ്പൺ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, കണ്ടോ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ടോപ്പ് ഭാഗമൊക്കെ ഒന്ന് കണ്ടോ ഇതേപോലെ നമുക്ക് ഓപ്പൺ ചെയ്യുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ടുള്ള ടൈപ്പ് അടിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് റഫായിട്ട് നമുക്ക് തുണിക്കകത്താണ് കാണിച്ചത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കറക്റ്റ് നോക്കിയിട്ട് ചെയ്യുക. അപ്പം ബാക്കി എക്സ്ട്രാ വരുന്ന പീസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ടൈപ്പടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ടൈപ്പടിയുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.